ഇംഗ്ലണ്ടിലെ കെയർ ഹോമുകളിൽ വിദേശ തൊഴിലാളികൾ ഞെട്ടിക്കുന്ന ചൂഷണത്തിനും മാനസിക പീഡനത്തിനും ഇരയാകുന്നു. BBCയുടെ 8 മാസത്തെ അന്വേഷണം വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. നോർത്ത് വെസ്റ്റിൽ 10 കെയർ ഹോമുകൾ പ്രവർത്തിപ്പിക്കുന്ന ലോട്ടസ് കെയർ എന്ന സ്ഥാപനമാണ് ഈ ചൂഷണത്തിന്റെ കേന്ദ്രം. മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാരാണ് ഈ ഹോമുകളിൽ വർക്ക് ചെയ്യുന്നത്. വൃദ്ധരെയും നിസ്സഹായരായവരെയും പരിചരിക്കാനെത്തിയ തൊഴിലാളികൾ ജോലിക്കിടെ ഇരട്ട ഷിഫ്റ്റ് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. രോഗബാധിതരായാൽ വിശ്രമം അനുവദിക്കാതെ പരാതിപ്പെട്ടാൽ വിസ റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഭയത്തിന്റെ അന്തരീക്ഷമാണ് ഇവിടെയെന്നൊരു തൊഴിലാളി BBCയോട് വെളിപ്പെടുത്തി. മാനസിക സമ്മർദ്ദം താങ്ങാനാവില്ലെന്ന് മറ്റൊരു വനിതാ തൊഴിലാളിയും പറയുന്നു. മേഴ്സി സൈഡിലെ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി വഴിയാണ് ഈ തൊഴിലാളികളെ നിയമിച്ചിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഈ ഏജൻസി വിസയ്ക്കായി 10,000 പൗണ്ടിനു മുകളിൽ ഈടാക്കിയെന്നാണ്. സർക്കാർ നിരക്ക് വെറും 284 പൗണ്ട് മാത്രമാണെന്നിരിക്കെ. 2022-23 കാലയളവിൽ 100-ലധികം തൊഴിലാളികൾ ഈ അനധികൃത ഫീസ് നൽകി. ഒരു മുൻ ജീവനക്കാരി പറയുന്നു, ചിലർ കവറിൽ ആയിരക്കണക്കിന് പൗണ്ട് നേരിട്ട് ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നെന്ന്. ഏജൻസിയുടെ മുൻ ഉദ്യോഗസ്ഥർ ശ്യാം പ്രഭാകർ രഹസ്യ ഫോൺ സംഭാഷണത്തിൽ ഓരോ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പിനും 11,500 പൗണ്ട് മുതൽ 12,000 പൗണ്ട് വരെ ഈടാക്കിയതായി സമ്മതിച്ചു. എന്നാൽ ആരോപണങ്ങൾ നേരിട്ടപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, ആരോ എന്നെ കുടുക്കിയതാണെന്ന് അവകാശപ്പെട്ടു. ലോട്ടസ് കെയർ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി തൊഴിലാളികളെ നിരന്തരം ഭീഷണിപ്പെടുത്തി. കമ്പനി ഉടമ ജയ്ദീപ് പട്ടേലിന്റെ ഒരു സന്ദേശം ഇങ്ങനെയാണ്: നിന്റെ മൗനം വിസ റദ്ദാക്കലിന്റെ സമ്മതമായി കണക്കാക്കും, ഉടൻ പ്രക്രിയ തുടങ്ങും. മറ്റൊരു സന്ദേശത്തിൽ പനി ബാധിച്ചാൽ പാരസെറ്റാമോൾ കഴിച്ച് ജോലിക്ക് വരണമെന്നും ഇന്ത്യയിലെ 40 ഡിഗ്രി ചൂടിനെ പരിഹസിച്ചും എഴുതിയിരിക്കുന്നു. ലോട്ടസ് കെയർ ഈ സന്ദേശങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കപ്പെട്ടതാണെന്നും അന്വേഷണത്തിന് വിധേയരായി പോയ ജീവനക്കാർ ഇത് പങ്കുവച്ചതാണെന്നും വാദിക്കുന്നു. കെയർ ക്വാളിറ്റി കമ്മീഷൻ ലോട്ടസ് കെയറിന്റെ 5 സ്ഥാപനങ്ങളെ മോശം അല്ലെങ്കിൽ മെച്ചപ്പെടുത്തൽ ആവശ്യമാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. 2022-ൽ ലിവർപൂളിലെ ക്രെസ്റ്റിംഗ്ടൺ കോർട്ടിൽ ഒരു രോഗിയെ 4 ആഴ്ചയായി കുളിപ്പിക്കാതിരുന്നതിനും മറ്റൊരാൾ 6 മാസത്തിനിടെ 6 സ്റ്റോൺ തൂക്കം കുറഞ്ഞതും കണ്ടെത്തി. 2023-ൽ ഫിഞ്ച് മനാറിൽ ഗുരുതര വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്തു. ഈ വീഴ്ചകൾ തൊഴിലാളികളുടെ അമിത ജോലിഭാരവും മോശം മാനേജ്മെന്റ് മൂലമാണെന്ന് വ്യക്തമാണ്. സിറ്റിസൺസ് അഡ്വൈസിന്റെ റിപ്പോർട്ട് പ്രകാരം ഓരോ മാസവും 120-ലധികം തൊഴിലാളികൾ വിസ ചൂഷണ പരാതികളുമായി എത്തുന്നു. ഹോം ഓഫീസ് ഈ ആരോപണങ്ങളെ അതീവ ഗൗരവത്തോടെ കാണുകയും വിസ ചട്ടങ്ങൾ ലംഘിക്കുന്ന തൊഴിലുടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി.